ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭ ചിന്തനത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചലിക്കുകയാണ്. ഇത് കുറേ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. എന്നിരുന്നാൽ തന്നെയും ഓരോ ദിനങ്ങളിലുള്ള ഓരോരുത്തരുടെ ആവശ്യോക്തികൾ അനുസൃതമായിട്ട് വീണ്ടും വീണ്ടും അത് വീഡിയോയായിട്ട് ഞാൻ ഇടുകയാണ്. കാരണം നമ്മുടെ ആൾക്കാർ എന്ന് പറയുമ്പോൾ പൊതുവെ പറഞ്ഞാലൊട്ട് അവർക്ക് മനസ്സിലാകുകയില്ല, എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുകയില്ല. അത് മനസ്സിലാക്കാതെ ചെന്ന വൻ ചതിക്കുഴികളിലാണ് പെട്ട് വീഴുന്നത്. നമുക്ക് ധനനഷ്ടം ഉണ്ടാകാം, അല്ലെങ്കിൽ അതിമനോഹരമായിട്ടുള്ള പ്രണയബന്ധങ്ങളുളവാകാം, അതുമല്ലെങ്കിൽ വിവാഹം പരാജിതമായിട്ട് നിൽക്കുന്ന സജ്ജനങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ കടബാധ്യതകൾ, ദാരിദ്ര്യഭാവങ്ങളിൽ പെട്ടുഴലുന്ന സജ്ജനങ്ങൾ. എന്നാൽ ഇവയിൽ നിന്ന് മുക്തി പ്രാപിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ പല വിധാനത്തിലുള്ള ഉപാസനാ പദ്ധതികളും അനുഷ്ഠിക്കും. ക്ഷേത്രാചാരങ്ങൾ അനുഷ്ഠിക്കും, ക്ഷേത്ര വഴിപാടുകൾ ചെയ്യും എന്ന് വേണ്ട, പല വിധാനത്തിലുള്ള കർമ്മങ്ങളും അനുഷ്ഠിക്കും. ഇവയിൽ എന്തെങ്കിലും നമുക്ക് പ്രത്യക്ഷമായിട്ട് ഗുണം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താ? നമ്മൾ ഉപാസന അനുഷ്ഠിക്കുന്നത് വളരെയധികം കൃത്യതയോടെയും നിഷ്ഠയോടെയും കൂടി അക്ഷരലക്ഷം ഉരുക്കഴിച്ച് അതിൻ്റെ പരിപൂർണതയിൽ എത്തി ചേർന്നാൽ മാത്രമേ അതിൽ നിന്നുള്ള ഗുണം നമുക്ക് ലഭ്യമാകുകയുള്ളൂ. അത് കാലങ്ങളെടുക്കണ കർമ്മമാണ്. അല്ലാതെ ഒരു മന്ത്രം അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഫലദായക ചിന്തയെ അല്ലെങ്കിൽ ഫലദായകമായിട്ടുള്ള കർമ്മഗതിയെ ആഗ്രഹിച്ച് ഉപാസന എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് അത് സാധ്യമാകുകയില്ല. അതിന് പ്രയത്നിക്കണം. എങ്ങനെ പ്രയത്നിക്കണം എന്ന് ചോദിക്കുമ്പോൾ, നമുക്ക് ഈശ്വര സാക്ഷാത്കാരം വന്നു ചേരണമെങ്കിൽ, നമുക്ക് ദൈവികമായിട്ടുള്ള പരിവേഷമുളവാകണമെങ്കിൽ ക്ഷേത്ര ദർശനങ്ങൾ അനിവാര്യമാണ്. മനസ്സിലെല്ലായ്പ്പോഴും ഭഗവാന്റെ അല്ലെ ഭഗവതിയുടെ രൂപം ഉണ്ടായിരിക്കണം. അതിനോടൊത്ത് തന്നെ ഇതിനെ പെട്ടെന്ന് സ്വായത്തകമാക്കുവാൻ ഒരു മാന്ത്രിക ക്രിയാഭാഗം അങ്ങനെ സാധ്യമാകുകയുള്ളൂ. അതിനെക്കുറിച്ച് മനസ്സിലായിരിക്കണ വ്യക്തിയുടെ അരികിൽ ചെന്ന് ആള് ശുദ്ധനാണോ അല്ലെ ധാർമ്മിക മൂല്യത ഉളവാകണ വ്യക്തിയാണോ എന്ന് നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ നമ്മളവിടെ അതിന് വേണ്ടുന്ന ധനം മുടക്കാവൂ. അത് കൃത്യമായിട്ട് അനുഷ്ഠിച്ച് നമ്മളിലുള്ള ദോഷങ്ങൾ എന്താണ്? ഗ്രഹങ്ങളിലുള്ള ദോഷങ്ങളാണ്, അല്ലെങ്കിൽ മുജ്ജന്മങ്ങളിലുള്ള പാപങ്ങളാണ്, അതുമല്ലെങ്കിൽ നമ്മൾ വിവിധ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ പുറത്തുളവായിട്ടുള്ള ദോഷങ്ങളാകാം. തക്ക സമയത്ത് നമുക്ക് കൊടുക്കുവാൻ സാധിച്ചില്ല, അത് നമ്മളുടെ ദോഷദുരിതങ്ങളെ വളരെയധികം ഉയർത്തുന്ന ഒന്നാണ്. പിന്നെ പിതൃഘട്ടങ്ങളാകാം. യഥാവിധി ശ്രാദ്ധവിധികൾ കൃത്യമായി അനുഷ്ഠിക്കാത്ത സജ്ജനങ്ങൾക്കൊട്ടേറെ ദുരിതങ്ങൾ വന്നു ചേരുമെന്നാണ്. പല വിധാനത്തിലുള്ള കാരണങ്ങളുണ്ടാകാം. അത് ഇതൊരു ഗുരുവിൽ നിന്നുള്ള ക്രിയാഭാഗത്താൽ മാത്രമേ ഒഴിച്ചു മാറ്റുവാൻ സാധ്യമാകുകയുള്ളൂ. അതിനൊരു ഉപാസനയെ ആശ്രയിച്ചതുകൊണ്ടോ ഇത്ര മന്ത്രജപം ചെയ്തതുകൊണ്ടോ നമുക്ക് പ്രയോജനം ഉളവാകുകയില്ല. കാരണം നമ്മൾ പല വിധത്തിലുള്ള തൊഴിൽ ചെയ്ത് ജീവിതം മുന്നോട്ട് നയിക്കുന്നവരാണ്. അതിൻ്റെ ഇടയിൽ ഉപാസന കൂടി കൊണ്ടുവരുമ്പോൾ നമുക്ക് കൃത്യനിഷ്ഠതയില്ല അതാവും. അതോടൊപ്പം അതിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള സമയമില്ലാതെയാകും. സദാ മറ്റുള്ള ചിന്തനങ്ങളിൽ കൂടി കലുഷിതമായിട്ടുള്ള മനസ്സായിരിക്കും. ഉപാസന എന്ന് പറയുമ്പോൾ ഭഗവാനെ മനസ്സ് അത്രയധികം ശ്രേഷ്ഠതയോട് വർത്തിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഉപാസന എന്ന് വെച്ചാൽ മനസ്സിനെ ദൃഢമായിട്ട് ഉറപ്പിച്ചു നിർത്തുവാനുള്ള ചൈതന്യം നമ്മളിൽ ഉളവാകണം. വലിയ ആൾ ബഹളങ്ങൾ ഉളവായിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ചെന്ന് നിന്ന് നിന്നിരുന്നാലും അതിലൊന്നും നമ്മുടെ മനസ്സ് പോകാതെ ഉള്ളിൽ മന്ത്രങ്ങൾ ഉരുവിടുന്ന ആ അവസ്ഥ, യഥാത്മാ ദൃഢനിശ്ചയ, ആത്മാവിനെ ദൃഢനിശ്ചയത്തിലാക്കുന്ന അവസ്ഥ, അതുളവായാൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കണ കർമ്മതലങ്ങളിലേക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. അല്ലേ നമുക്ക് പ്രത്യേകമായിട്ടുള്ള സിദ്ധിദായക കർമ്മങ്ങളിലേക്ക് മന്ത്രപ്രയോഗം കൊണ്ട് ഫലപ്രയോജനം ഉളവാക്കുകയുള്ളൂ. ഇത് പല വീഡിയോകളിൽ ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഇത് മറ്റൊരു കാര്യം പറയുകയാണ് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു വേണം നമ്മളൊരു ഗുരുനാഥൻ്റെ അടുക്കൽ ധനം അല്ലെ നമ്മുടെ ക്രിയാഭാഗത്തിന് വേണ്ടിയിട്ടുള്ള ദ്രവ്യങ്ങൾ സമർപ്പിക്കുവാൻ. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതിൻ്റെ പേരിൽ കബളിപ്പിക്കപ്പെടണുണ്ട്. ആയതുകൊണ്ട് തന്നെ അവരുടെ മാനസികമായിട്ടുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ടുകൊണ്ടാണ്. നിങ്ങൾക്കൊരാളെ ഇഷ്ടമായിരിക്കാം, ആ ഇഷ്ടം വശ്യത്തിലൂടെ സാധ്യമാകണമെന്നുണ്ടെങ്കിൽ ഇത്ര ഒരു ജപിച്ച ശ്രദ്ധേയമായിട്ടുള്ള യന്ത്രം ധരിച്ച് ആ വ്യക്തിയെ മനസാ നിരൂപണം ചെയ്ത് തൻ്റെ തൊഴിൽപരമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങിയാൽ മാത്രമേ ആ ആളിലേക്കുള്ള വശ്യശ്രേഷ്ഠത നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ. ഇതൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ തന്നെ ഈശ്വര ചൈതന്യം നിലനിൽക്കുവാനും ഇതേപോലെയുള്ള കർമ്മ ഭാവത്തിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അല്ലാതെ നമ്മൾ പെട്ടെന്നൊരു ഉപാസന ചെയ്തുകൊണ്ട് ഇന്നത് സാധിക്കാം, അല്ലെങ്കിൽ ഇന്നത് ഉളവാക്കാം, അല്ലെ ഇത് ഞാൻ ചെയ്തത് കൊണ്ട് മന്ത്രങ്ങളെല്ലാം ശക്തിയില്ലാത്തതാണ് എന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് വന്നു ചേരും. പരിപൂർണമായിട്ടും നമ്മളിൽ ഉളവായിരിക്കണ ചൈതന്യം അത് ഈശ്വരഭാവം തന്നെയാണ്. പക്ഷെ അതിനെ ഉണർത്തിയെടുക്കണമെങ്കിൽ കുറേയധികം നമ്മൾ മനസ്സാഴ്ന്നിറങ്ങണം ആയതിലേക്ക്. നാരായണ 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 ഈ ഒരു പ്രകാരത്തെ ഇരുപത്തിയൊന്ന് നാമമന്ത്രങ്ങൾ വരണം ഒറ്റ ശ്വാസത്തിൽ. അങ്ങനെ സാധിക്കുമോ? സാധിക്കും. പക്ഷേ അതിന് കുറച്ച് സമയവും സാഹചര്യവും ഉളവാകണം. ഇത് നമ്മൾ ശ്രദ്ധിക്കണില്ല. ഇവിടെയാണ് നമുക്ക് തെറ്റുകൾ പറ്റുക. ആയതുകൊണ്ട് അതിന് മന്ത്രത്തിനെയോ പലരുടെയും വീഡിയോകൾ കണ്ടുകൊണ്ടാണ് ഈ ഒരു വീഡിയോ വീണ്ടും ഇപ്രകാരം ചെയ്യുവാൻ പ്രേരിതമാക്കിയത്. ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്യുക. ആയതുവഴി ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ഇത് ശ്രദ്ധയോടുകൂടി ആചരിക്കുക. ഞാൻ പറഞ്ഞ കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ശ്രദ്ധയോട് നമുക്ക് വിശ്വാസമുള്ളവനിലേക്ക് അതിനെ പ്രാപിപ്പിച്ച് ആ കാര്യകർമ്മത്തെ ശ്രേഷ്ഠമാക്കുക. അല്ല അതിനുള്ള അവസരം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉളവാക്കുക. ഇപ്രകാരം അനുഷ്ഠിക്കുക. അടുത്ത മനോഹരമായ നല്ലൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.